നിങ്ങൾ സുന്ദരിയാണെന്നതിന്റെ അടയാളങ്ങൾ നിങ്ങൾ അങ്ങനെ ചിന്തിക്കുന്നില്ലെങ്കിലും. മിക്കപ്പോഴും ആകർഷകമായവർ അത് തിരിച്ചറിയുന്നില്ല. ഒന്നുകിൽ ആരും ഒരിക്കലും പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ അവർ സ്വയം അമിതമായി വിമർശിക്കുന്നു. എന്നാൽ അടയാളങ്ങൾ ചിലപ്പോൾ സൂക്ഷ്മവും ചിലപ്പോൾ വ്യക്തവുമാണ്. ആളുകൾ നിങ്ങളെ വളരെയധികം ഉറ്റുനോക്കുന്നു. നിങ്ങൾ എപ്പോഴെങ്കിലും ആരെങ്കിലും നിങ്ങളെ തന്നെ നോക്കുന്നതായി ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇത് ഒരു റെസ്റ്റോറന്റിലോ ജോലിസ്ഥലത്തോ ആകാം. ആളുകൾ നിങ്ങളെ ഉറ്റുനോക്കി നിങ്ങൾ തിരിച്ചു നോക്കിയാൽ വേഗത്തിൽ നോട്ടം മാറ്റുന്നു. അങ്ങനെ നിങ്ങൾ കാണുന്നുവെങ്കിൽ നിങ്ങൾ എത്ര മനോഹരിയായി കാണുന്നു എന്നാണ് അർത്ഥം. നിങ്ങളെ ഒരുപാട് അഭിനന്ദിക്കും. ആളുകൾ നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾക്ക് മികച്ച പുഞ്ചിരിയുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ കണ്ണുകൾ വളരെ മനോഹരമാണ്. അവർ അത് അർത്ഥമാക്കുന്നു. അവർ നിങ്ങളുടെ ശരീരം നോക്കി നിങ്ങളെക്കുറിച്ച് എല്ലാം വിശകലനം ചെയ്യുകയാണ്. നിങ്ങൾ ആകർഷകമല്ലെങ്കിൽ അവർ നിങ്ങളെ അങ്ങനെ പറയുകയില്ല. അവർ നിങ്ങളെ അഭിനന്ദിക്കുന്നുവെങ്കിൽ അവർക്ക് അങ്ങനെ തോന്നുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. ആളുകൾ നിങ്ങളുമായി ഹാങ് ഔട്ട് ചെയ്യുന്നത് ആസ്വദിക്കുന്നു. നിങ്ങൾക്ക് ഒരു നല്ല വ്യക്തിത്വം ഉള്ളതിനാൽ ആളുകൾ നിങ്ങളുമായി ഹാങ് ഔട്ട് ചെയ്യാൻ ഇഷ്ടപ്പെടുമെന്ന് നിങ്ങൾ കരുതിയേക്കാം. ശരി, അത് ശരിയാകാം. എന്നാൽ ആകർഷകമായ ആളുകൾക്ക് ചുറ്റും കൂടാൻ ആളുകൾ ഇഷ്ടപ്പെടുന്നു. അതിനെ അഭിമുഖീകരിക്കുക. നിങ്ങൾ പരിശോധിക്കപ്പെടും. നിങ്ങൾ തെരുവിലൂടെ ഇറങ്ങുമ്പോൾ പുരുഷന്മാർ, തൊഴിലാളികൾ, മറ്റു പലരും നിങ്ങളെ ശ്രദ്ധിക്കും. നിങ്ങളൊരു സ്ത്രീയാണെങ്കിൽ. നിങ്ങളൊരു പുരുഷനാണെങ്കിൽ പോലും തെരുവിലൂടെ നടക്കുമ്പോൾ ഒരു കൂട്ടം സ്ത്രീകൾ തലതിരിച്ചു നോക്കുന്നതായി നിങ്ങൾക്ക് കാണാം. നിങ്ങൾ ആകർഷകമല്ലെങ്കിൽ ആളുകൾ നിങ്ങളെ പരിശോധിക്കുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? തീർച്ചയായും ഇല്ല. നിങ്ങളെ അറിയാൻ അവർ ശ്രമിക്കുന്നു. നിങ്ങൾ സുന്ദരനാണെന്ന് ആരെങ്കിലും കരുതുമ്പോൾ അവർ നിങ്ങളെ നന്നായി അറിയാൻ ആഗ്രഹിക്കുന്നു. അതിനാൽ അവരുമായി ഒരു ഡേറ്റിനു പോകാൻ നിങ്ങൾക്ക് താൽപ്പര്യമുണ്ടോ എന്ന് അവർക്ക് കാണാൻ കഴിയും. അല്ലെങ്കിൽ നിങ്ങളോട് ചോദിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ അവർ നിങ്ങളുടെ അനുയോജ്യത വിലയിരുത്തുന്നു. ആളുകൾ നിങ്ങളോട് അസൂയപ്പെടുന്നു. നിങ്ങളും നിങ്ങളുടെ ജീവിതവും എത്ര വലുതാണെന്ന് ധാരാളം ആളുകൾ പറയുന്നു. അവർ ഇതുപോലെയുള്ള കാര്യങ്ങൾ പറഞ്ഞേക്കാം. എന്റെ കാലുകൾ നിങ്ങളുടെ പോലെയിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അല്ലെങ്കിൽ നിങ്ങളുടെ പേശികൾ വളരെ വലുതാണ്. നിങ്ങളെപ്പോലെയാകാൻ അവർ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ ആകർഷകനാണെന്ന് അവർ കരുതുന്നു. നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ ധാരാളം സന്ദേശം ലഭിക്കും. ധാരാളം ആളുകൾക്ക് സോഷ്യൽ മീഡിയയിലെ അപരിചിതരിൽ നിന്ന് സന്ദേശങ്ങൾ ലഭിക്കും. അത് അസാധാരണമല്ല, എന്നാൽ അതിനെക്കുറിച്ച് ചിന്തിക്കുക. നിങ്ങൾ സുന്ദരനാണെന്ന് കരുതുന്നില്ലെങ്കിൽ ആരെങ്കിലും നിങ്ങൾക്ക് ഒരു സന്ദേശം അയക്കുന്നത് എന്തുകൊണ്ടാണ്? അവർ എല്ലാ ആളുകൾക്കും സന്ദേശങ്ങൾ അയക്കുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ?
ആളുകൾ അമിതമായി നിങ്ങളോട് നന്നായും അല്ലെങ്കിൽ വളരെ മോശമായും പെരുമാറും. നിങ്ങൾ എത്ര ആകർഷകമാണെന്ന കാരണം ആളുകൾക്ക് നിങ്ങളോട് അസൂയയാണെങ്കിൽ അവർ നിങ്ങളോട് മോശമായിരിക്കാം. ആളുകൾ ചെറുപ്പത്തിലും സ്കൂളിലും ആയിരിക്കുമ്പോൾ ഇത് വളരെയധികം സംഭവിക്കുന്നു. അല്ലെങ്കിൽ മറുവശത്ത് അവർ അമിതമായി നിങ്ങളോട് നന്നായും പെരുമാറുന്നു. ആകർഷകമായ ആളുകൾ നിങ്ങളെ ശ്രദ്ധിക്കുന്നു. തീർച്ചയായും ധാരാളം ക്രമരഹിതമായ ആളുകൾ നിങ്ങൾക്ക് ധാരാളം ശ്രദ്ധ നൽകാം. നിങ്ങൾ ആകർഷകവും മനോഹരവുമാണ് എന്ന് ആരെങ്കിലും നിർദ്ദിഷ്ടമെന്ന് കരുതുന്നത് എങ്ങനെ അറിയാം? ആരാണ് നിങ്ങളെ ആകർഷിക്കേണ്ടതെന്ന് നിർണ്ണയിക്കുന്നത് ഇത് ശരിക്കും ബുദ്ധിമുട്ടാക്കും. ഭാഗ്യവശാൽ ഇത് കണ്ടെത്താൻ നിങ്ങൾ പോയി ആരോടെങ്കിലും ചോദിക്കേണ്ടതില്ല. നിങ്ങൾക്ക് കണ്ടെത്താൻ വ്യത്യസ്ത വഴികളുണ്ട്. നേത്രസമ്പർക്കം. ഇത് നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുന്ന ഒരു വലിയ അടയാളമാണ്. ആരെങ്കിലും നിങ്ങളുമായി നേത്രസമ്പർക്കം നിലനിർത്തുമ്പോൾ നിങ്ങളുടെ ശ്രദ്ധ വേണമെന്ന് ഇതിനർത്ഥം. ഇത് സാധാരണയായി നിങ്ങളവരെ ആകർഷിക്കുന്നതിനാലാണ്. നിങ്ങളെ നോക്കി പുഞ്ചിരിക്കുന്നു. പുഞ്ചിരി അടിസ്ഥാനപരമായി ആകർഷണത്തിന്റെ ഒരു അന്താരാഷ്ട്ര അടയാളമാണ്. ആരെങ്കിലും നിങ്ങളെ നോക്കിയാൽ നിങ്ങളെ കാണുന്നതിൽ സന്തോഷമുണ്ടെന്നും ആരെങ്കിലും വളരെയധികം കണ്ണിൽ ബന്ധപ്പെടുകയും നിങ്ങളോട് പുഞ്ചിരിക്കുകയും ചെയ്താൽ അവർ നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടും.